D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും വാങ്ങുന്നവർക്കുള്ള ക്രിസ്മസ് സമ്മാനം ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുകയാണ്. ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് രണ്ട് മാസത്തെ പെൻഷൻ ഗഡുവാണ് ഉടനെ വിതരണം ചെയ്യുവാൻ പോകുന്നത്. അതായത് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ലഭിക്കുവാൻ പോകുന്നത്. ക്രിസ്മസ് പ്രമാണിച്ച് പെൻഷൻ വിതരണം നേരത്തെ തുടങ്ങുവാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നവംബർ മാസത്തിലും സർക്കാർ നേരത്തെ തന്നെ പെൻഷൻ വിതരണം തുടങ്ങിയിരുന്നു. നവംബർ ആറാം തീയതി മുതലാണ് കഴിഞ്ഞ മാസം പെൻഷൻ വിതരണം ആരംഭിച്ചത്. ഡിസംബർ മാസത്തിൽ രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുവാനാണ് ധനവകുപ്പ് ഇപ്പോൾ നടപടികൾ എടുത്തിരിക്കുന്നത്. ഡിസംബർ മാസത്തെ പെൻഷനൊപ്പം ഒരു മാസത്തെ കുടിശ്ശിക പെൻഷനും ചേർത്താണ് വിതരണമുണ്ടാവുക. നിലവിൽ നാല് മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. അതിൽ ഒരു ഗഡു ഈ വർഷം നൽകുമെന്നും ബാക്കി മൂന്ന് ഗഡുക്കൾ അടുത്ത വർഷമാണ് നൽകുക എന്നും മുഖ്യമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. സംസ്ഥാനത്തെ അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഡിസംബറിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കുക. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ റിസർവ് ബാങ്കിൻ്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബേർ സംവിധാനം വഴി കടപ്പത്ര ലേലത്തിലൂടെ സംസ്ഥാന സർക്കാർ കടമെടുത്തിരുന്നു. രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനും മറ്റ് സാമ്പത്തിക ആവശ്യങ്ങൾക്കും ഈ തുക തികയാതെ വരുന്ന സാഹചര്യത്തിൽ മൂവായിരം കോടി രൂപ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും കടമെടുക്കുവാനും സർക്കാർ തീരുമാനിച്ചു. അടുത്ത ആഴ്ചയോടെ ഈ വായ്പാ തുകയും ലഭിക്കുന്നതോടെ ക്ഷേമ പെൻഷൻ വിതരണ നടപടികൾ ആരംഭിക്കുന്നതാണ്. ഡിസംബർ പതിനഞ്ചാം തീയതിക്ക് ശേഷമുള്ള ഏത് ദിവസവും സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ആരംഭിച്ചേക്കും. എല്ലാവരിലേക്കും പെൻഷൻ തുക എത്തിച്ചേരുവാൻ പത്ത് ദിവസത്തിലേറെ എടുക്കുമെന്നതിനാൽ ക്രിസ്മസിന് മുൻപായി തന്നെ പരമാവധി പേർക്ക് പെൻഷൻ തുക എത്തുന്നതിനാണ് ഈ മാസം നേരത്തെ തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷനുകളും സർക്കാരിൻ്റെ പൂർണ്ണ ധനസഹായത്തോടെ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ നൽകുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവർക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കുന്നതാണ്. ഇനി പെൻഷൻ ലഭിക്കാത്ത കുറച്ച് പേരുണ്ട്. ഈ വർഷത്തെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കും അതുപോലെ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് നൽകാത്തവർക്കും പെൻഷൻ മുടങ്ങിയേക്കും. ഇതൊക്കെ പൂർത്തിയാക്കാനുള്ളവർ ഉടനെ അക്കാര്യങ്ങൾ പൂർത്തിയാക്കുക. അതുപോലെ ഒക്ടോബറിലെയും നവംബറിലെയും പെൻഷൻ ഇതുവരെ കിട്ടാത്തവരുണ്ടെങ്കിൽ പെൻഷൻ സൈറ്റായ സേവന വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്തു നോക്കി എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടതാണ്. സർക്കാർ ഉദ്യോഗസ്ഥർ അടക്കം അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് പുറത്തായതിനെ തുടർന്ന് അത്തരം അനർഹർക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത് തടയുവാൻ വിവിധ സർക്കാർ വകുപ്പുകളും പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകളും നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരക്കാർക്കും ഡിസംബർ മുതൽ പെൻഷൻ ലഭിക്കുന്നതല്ല. അല്ലാതെയുള്ള ബഹുഭൂരിപക്ഷം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ക്രിസ്മസിന് മുൻപായി തന്നെ രണ്ട് മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും വീടുകളിലേക്കും എത്തിച്ചേരുന്നതാണ്. വളരെ സന്തോഷകരമായ ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.